പ്രിയപ്പെട്ടവരെ, ഞാൻ സമയമെടുക്കുന്നില്ല. ഒരു കാര്യം ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. എങ്ങനെയാണ് ഒരു സസ്പെൻഷൻ ഉണ്ടായത്? അതാണ് നിങ്ങൾ അറിയേണ്ടത്. സമുദായ മെത്രാപ്പോലീത്തായെ എങ്ങനെ സസ്പെൻഡ് ചെയ്തു? നിങ്ങളതൊന്ന് മനസ്സിലാക്കണം. 23/4/2024 ക്നാനായ കമ്മിറ്റി കൂടി 25/4/2024 ഒരു നോട്ടീസ് ഇറക്കി. ക്നാനായ കമ്മിറ്റി, ക്നാനായ സമുദായത്തിന്റെ ഒരു അസോസിയേഷൻ കൂടുവാൻ. ആ സമയത്ത് പാത്രികീസ് ബാവയുടെ ഒരു കൽപ്പന വന്നു. ആ കൽപ്പനയിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ആ കൽപ്പനയിൽ എഴുതിയിരിക്കുന്നു, ഒരു സമുദായ മെത്രാപ്പോലീത്തയിൽ 4 കുറ്റങ്ങൾ അങ്ങ് ചുമത്തി. നാലാമത്തെ കുറ്റം, 6 കിലോമീറ്റർ അപ്പുറത്തുള്ള കോട്ടയത്തെ കാതോലിക്ക ബാവ ഞാൻ നിങ്ങളുടെ അരമനയൊന്ന് സന്ദർശിക്കുവാൻ വരികയാണെന്ന് പറയുമ്പോൾ ഒരു ക്നാനായക്കാരൻ പറയുമോ അങ്ങോട്ട് പറ്റുകയില്ലെന്ന്? ആതിഥ്യ മര്യാദയുള്ളവരാണ് ക്നാനായക്കാരൻ. അന്നേരം പറഞ്ഞു, തിരുമേനി വന്നു, അദ്ദേഹം ഇവിടെ വന്നു. വന്നപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നാൽ നമ്മൾ ഭക്ഷണം കൊടുക്കും. ആ ബാബ ഇവിടെ വന്നപ്പോൾ ഭക്ഷണം കൊടുത്തു. അതാണ് നാലാമത്തെ കുറ്റം. അതാണ് നാലാമത്തെ കുറ്റം. നിങ്ങൾ ഓർത്തോണം.